മികച്ച അധ്യാപികക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാലി സെബാസ്റ്റ്യന് എഐവൈഎഫിന്റെ ആദരവ്. എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ആശ ആന്റണി സ്കൂളിലെത്തിയാണ് ആദരവ് നൽകിയത്.
ഈ വർഷത്തെ ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിന് പിന്നാലെയാണ് മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം ലാലി സെബാസ്റ്റ്യനെ തേടിയെത്തിയത്. ഉപ്പുതറയുടെ അഭിമാനം വാനോളം ഉയർത്തി ഇന്നലെ പത്തനംതിട്ടയിൽ നടന്ന ചടങ്ങിൽ ലാലി സെബാസ്റ്റ്യൻ പുരസ്കാരം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് എഐവൈഎഫ് ആദരവ് നൽകിയത്. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ആശ ആന്റണി ടീച്ചറിനെ ഷാൾ അണിയിച്ചാണ് ആദരവ് പ്രകടിപ്പിച്ചത്.
ഉള്ള ഒരു സംസ്ഥാന അവാർഡ് നമ്മുടെ ഉപ്പുതറ സെൻറ്റ് ഫിലോമിനാസിലെ ലാലി ടീച്ചർക്ക് കിട്ടി എന്നുള്ളത് ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ, ഇവിടുത്തെ താമസക്കാരി എന്ന നിലയിൽ, ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഇവിടുത്തെ ഒരു നാട്ടുകാരി എന്ന നിലയിൽ നമുക്ക് പറയാൻ വാക്കുകൾക്കപ്പുറം അഭിമാനം വന്ന് നിൽക്കുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മുടെ സ്കൂളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്, ടീച്ചർ സംസ്ഥാന അവാർഡ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുന്നു. അപ്പോൾ ആ വാങ്ങിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അഭിമാനം, ടീച്ചറിനൊപ്പം നമ്മൾ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഫീലിങ്സാണ് അത് കണ്ടപ്പോൾ നമുക്കെല്ലാം ഉണ്ടായത്.
ടീച്ചറിന്റെ പ്രവർത്തനം മികവുറ്റതാണ്. ലാലി ടീച്ചർ മറ്റ് അധ്യാപകർക്ക് മാതൃകയാണെന്നും ആശ ആന്റണി പറഞ്ഞു. ടീച്ചറിനെ സ്കൂളിലെത്തിയാണ് സ്നേഹം പങ്കുവയ്ക്കുകയും ആദരവ് നൽകുകയും ചെയ്തത്. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.